പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് ഒരു പ്രധാനപ്പെട്ട വിഷയം അതിനെക്കുറിച്ച് പറയാം. അതായത് മനസ്സിനെ, നിങ്ങളുടെ മനസ്സിനെ എങ്ങനെ ശക്തിപ്പെടുത്താം. അതായത് നിങ്ങളുടെ എല്ലാ വിജയത്തിൻ്റെയും കാതൽ അല്ലെങ്കിൽ അടിസ്ഥാനം മനസ്സാണ്. അപ്പോൾ മനസ്സ് ദുർബലമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മനസ്സിനെ ശക്തമാക്കണം. അതിന് എളുപ്പത്തിൽ ചില വഴികളുണ്ട്. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്നു. എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ ഒരു മൂഡ് ഓഫ് തോന്നും. ഇന്ന് എനിക്കിത് ചെയ്യാൻ പറ്റുമോ, വല്ലാത്തൊരു പ്രയാസം. അപ്പം അത് മാറ്റിയെടുക്കണം. അപ്പോൾ അതിന് ചെയ്യേണ്ട ഒരു വഴി നോക്കാം. അതായത് രാത്രി ഉറങ്ങുന്നതിൻ്റെ തൊട്ട് മുൻപ് നിങ്ങൾ ഒരു 5 മിനിറ്റ് നേരം ധ്യാനത്തിൽ ഇരിക്കുക. അതിനുശേഷം പിന്നീട് മനസ്സിലേക്ക് പറയുക. നല്ല മുഷ്ടി ചുരുട്ടിയിട്ട് പറയണം, എനിക്കെല്ലാം ചെയ്യാൻ കഴിയും, ആരെന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമല്ല, ഞാനെന്നും പോസിറ്റീവായിട്ട് ചിന്തിക്കും എന്നൊക്കെ പറയുക. എന്ത് ചെയ്യാനും കരുത്തുണ്ട്. എന്നിട്ട് ഉറങ്ങുക. ഇങ്ങനെ പറഞ്ഞ് ഉറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് പഴയതുപോലെയാവില്ല, കുറച്ചൊക്കെ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മൂഡ് ഓഫ് ആയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വീണ്ടും രാവിലെയും ഒരു 5 മിനിറ്റ് ധ്യാനിക്കുക. അതിനുശേഷം ശക്തമായിട്ട് മനസ്സിലേക്ക് പറയുക, ഇന്ന് ഞാൻ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യും, എനിക്ക് നല്ല ഊർജ്ജസ്വലതയുണ്ട്, ആത്മവിശ്വാസമുണ്ട്, ഞാൻ എന്തിനേയും നേരിടും. ഇങ്ങനെ ഒരു 5 മിനിറ്റ് മനസ്സിലേക്ക് പറയുക. അതേപോലെ തന്നെ 5 മിനിറ്റ് ധ്യാനം. പിന്നെ നമുക്ക് വേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗോൾ സെറ്റ് ചെയ്യാം. ഗോൾ എന്ന ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കണം. അതായത് യാഥാർത്ഥ്യ ബോധത്തിൽ അധിഷ്ഠിതമായ ലക്ഷ്യമായിരിക്കണം. നിങ്ങൾക്ക് നേടാൻ പറ്റാത്ത ലക്ഷ്യം ഉറപ്പിക്കാൻ പാടില്ല. കാരണം ഉദാഹരണത്തിന് ഒരു ഡിഗ്രി കഴിഞ്ഞ BA history കഴിഞ്ഞ ഒരാൾ, അയാൾക്ക് ഒരു ഡോക്ടറാവാൻ പറ്റുമോ? ഇല്ല. അതിന് സയൻസ് പഠിക്കണ്ടേ? അതായത് അങ്ങനെ യാഥാർത്ഥ്യബോധത്തിൽ അധിഷ്ഠിതമായ ലക്ഷ്യങ്ങൾ, ആ ലക്ഷ്യത്തെക്കുറിച്ച് എഴുതി വയ്ക്കുക, അത് എങ്ങനെ നേടാം, ഇതൊക്കെ കുറിച്ച് വയ്ക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ചുറ്റും നിരവധി ആളുകളുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ നെഗറ്റീവായ ആളുമായിട്ട് ബന്ധമുണ്ടാക്കാൻ പാടില്ല. അപ്പം നിങ്ങൾ എഴുതി വെക്കുക, ആരൊക്കെ നിങ്ങൾ ഇന്ന് കാണും, അതിൽ നെഗറ്റീവായ ആളുകൾ ആരൊക്കെയാണ്. അപ്പം അങ്ങനെ നെഗറ്റീവായ ആളുകളുമായിട്ട് ബന്ധം പരമാവധി ഒഴിവാക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, നിങ്ങൾക്ക് ഊർജ്ജസ്വലത നൽകുന്ന ആളുകളുമായിട്ട് ബന്ധം സ്ഥാപിക്കുക. അപ്പം നിങ്ങൾക്ക് അവരുമായിട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുമായിട്ട് ഒരുമിച്ച് വർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് കൈവരും? ഊർജ്ജസ്വലത കൈവരും. അതുപോലെ തന്നെ സഹായം, നിങ്ങൾക്ക് ഇത്തരം ആളുകളിൽ നിന്ന് സഹായം ലഭിക്കും. അതായത് നല്ല ഫ്രണ്ട്സിൽ നിന്ന്, ബന്ധുക്കളിൽ നിന്ന്. അതേപോലെ നിങ്ങളും എന്ത് ചെയ്യുക? അവരിന് നന്മ ചെയ്യുക. മറ്റുള്ളവൻ്റെ അവരോട് പോസിറ്റീവ് പറയുക, നെഗറ്റീവ് പറയാതെ അവനോട് അവൻ്റെ നന്മകളെക്കുറിച്ച് പറയുക, അവന് എനിക്ക് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ആ രീതിയിൽ ആകുമ്പം എന്താവും? നിങ്ങളുടെ ഊർജ്ജസ്വലത ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ഓരോ ദിവസവും നന്മ ചെയ്യുക. അതായത് ചെറിയ ചെറിയ നിങ്ങൾക്കാവുന്ന രീതിയിലുള്ള നന്മ ചെയ്യുക. അപ്പോഴെന്തുണ്ടാവും? നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. പിന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അതായത് നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്ന, ആത്മവിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്ന ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അപ്പോൾ അത്തരം പുസ്തകങ്ങൾ കണ്ടെത്തുകയും ഒരു ദിവസം ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ഈ പുസ്തകങ്ങൾ വായിക്കുക. അപ്പോൾ ആ പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിന് എന്ത് കൈവരും? ഒരു ശക്തമായ ഒരു ഊർജ്ജസ്വലത കൈവരും. കാരണം ഈ ഊർജ്ജസ്വലത കൈവരുമ്പോഴാണ് നിങ്ങളുടെ ഭയം ഇല്ലാതാവും, എന്തും ചെയ്യാനുള്ള ആ ഒരു ഉൾക്കരുത്ത് നിങ്ങൾക്ക് ഉണ്ടാവും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് മറ്റൊന്ന്, നിങ്ങളുടെ സേഫ് സോണിൽ നിന്ന് പുറത്തേക്ക് പോവുക. അതായത് നിങ്ങൾ ഭയപ്പെടുന്ന കാര്യം അതിനെ നേരിടുക. കാരണം പലർക്കും തോന്നും എനിക്കത് ചെയ്യാൻ പ്രയാസമാവും, അത് ശരിയാവുമോ എന്നൊക്കെ തോന്നും. അതൊന്നും നോക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക? അതിലേക്ക് ഇറങ്ങുക. അതായത് ഭയം ഉണ്ടാക്കുന്ന ആ കാര്യത്തിലേക്ക് ഇറങ്ങിയാൽ മാത്രമേ എന്തിനെ ചെയ്യാൻ പറ്റൂ, ഭയത്തെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇത്തരം കാര്യങ്ങളിലൂടെ നിങ്ങളുടെ മനസ്സിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ വിജയം നേടാൻ കഴിയും. അല്ലാതെ മനസ്സിനെ ശക്തിപ്പെടുത്താതെ എന്ത് ചെയ്യാൻ പറ്റില്ല, ജീവിതത്തിൽ മുന്നേറാൻ പറ്റുകയില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. തീർച്ചയായും നിങ്ങൾ വിജയിക്കും. അതിന് യാതൊരു എന്ത് ചെയ്യുക, മറ്റൊന്നും ചിന്തിക്കേണ്ടതില്ല. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക.